Dr. VPP Mustafa, കേട്ടല്ലോ കാര്യങ്ങളൊക്കെ. പ്രധാനമന്ത്രി പറഞ്ഞത് അഡ്വക്കേറ്റ് BG വിഷ്ണുവൊക്കെ ഈ വിശദീകരിക്കുന്ന കാര്യങ്ങളുടെ ഒരു ആലങ്കാരികമായ പ്രഭാഷണമാണ് നമ്മൾ കേട്ടതൊക്കെ. അത് പോരാ, ഇതൊക്കെ കേരളത്തെ അപമാനിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും പറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്?
അല്ല, പ്രധാനമന്ത്രി തൊട്ട് ഇവിടെ നമ്മുടെ കൂടെയുള്ള BJPയുടെ പ്രതിനിധി വരെ ഒരേ പാറ്റേണിലാണ് അവരെ പരുവപ്പെടുത്തുന്നത് എന്നുള്ളതിന്റെ തെളിവാണ്. എന്തുകൊണ്ടാണ് ശ്രീ വിഷ്ണു ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളതിന് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം പ്രധാനമന്ത്രി തൊട്ട് അവർ RSSന്റെ ശിക്ഷണം അങ്ങനെയാണ്. എന്ത് അവാസ്തവും ഏത് കള്ളവും ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാൻ യാതൊരു തരത്തിലുള്ള സങ്കോചവും അവർക്കില്ല. ഒരു സദസ്സിന് മുമ്പിൽ പറയുന്നതാണ്, ഒരു സമൂഹത്തിന് മുന്നിൽ പറയുന്നതാണ്. ഇതൊക്കെ നല്ല വെളിവും തെളിവുമുള്ള മനുഷ്യരോടാണ് പറയുന്നത്. അതൊന്നും അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. അവര് പഠിച്ചു വെച്ചിട്ടുള്ള ഈ അവാസ്തവമായ കാര്യങ്ങൾ, കള്ളങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുക. നിങ്ങൾ നോക്കൂ, പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു വലിയ പദമാണ്. പക്ഷെ അവിടെ ദൗർഭാഗ്യവശാൽ ഇപ്പൊ നരേന്ദ്രമോദിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. ഇപ്പൊ ഇവര് വാദിക്കുന്നത് എന്താ? മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയത് ഏത് ഓഫീസാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവർക്കും അറിയുമെങ്കിൽ രാജ്യത്തിന്റെ പരമോന്നത പദവിയിലിരിക്കുന്ന പ്രധാനമന്ത്രിക്കും അറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ആ വാദം കേട്ടിട്ട് വിഷ്ണു പറയുന്നു, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോ പിടിയിലായിട്ടില്ലേ? അത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ തെളിവ് എത്തിക്കണ്ടേ? എന്റെ വിഷ്ണു, ഇത് 3.25 വർഷമായില്ലേ? 2020 സെപ്റ്റംബറിൽ തുടങ്ങിയതാ നിങ്ങളുടെ ഏജൻസികളുടെ അന്വേഷണം. ആ ഏജൻസികൾ ഇവിടെ വന്ന് ഈ കള്ളക്കടത്ത് കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഇപ്പോ കുരിശിൽ തറക്കാൻ ശ്രമിക്കുന്ന ഇതേ മുഖ്യമന്ത്രിയാ. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് എന്തോ വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് വിവരം കിട്ടിയിട്ട് ആ പ്രധാനമന്ത്രി നിങ്ങളുടെ അന്വേഷണ ഏജൻസിയെ ഇങ്ങോട്ട് അയച്ചതല്ല. ഈ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അത് കേരളത്തിലെ തിരുവനന്തപുരത്തെ വിമാനത്താവളം വഴിയാണ് നടന്നത്. അത് കേരളത്തിൽ തിരുവനന്തപുരത്തിരിക്കുന്ന UAEയുടെ കോൺസുലേറ്റ് ഓഫീസ് വഴിയാണ് നടന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഏജൻസികൾക്ക് അന്വേഷിക്കാൻ കഴിയുന്ന സ്ഥാപനമല്ലാതെ വിമാനത്താവളവും കോൺസുലേറ്റുമെല്ലാം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ വെച്ച് നടന്ന എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളായതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കൂ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കത്തയച്ച് നിങ്ങളുടെ ഏജൻസികളെ വിളിച്ചു വരുത്തിയത് ഈ മുഖ്യമന്ത്രിയാണ്.
3.25 വർഷമായി 2020 സെപ്റ്റംബറിൽ തുടങ്ങിയിട്ട് തെളിവിന്റെ എന്തെങ്കിലും ഒരു തുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ, CPM നേതാക്കൾക്കെതിരെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ 3.25 വർഷം കാത്തിരിക്കണം. അന്വേഷണ ഏജൻസികൾ അന്വേഷണത്തിന്റെ ഏതാണ്ട് മിക്കവാറും ഭാഗം പൂർത്തീകരിച്ചത് കൊണ്ടല്ലേ കസ്റ്റംസ് അവരുടെ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചില്ലേ? ED അവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ കുറ്റപത്രത്തിന്റെ ഏതാണ്ട് നല്ലൊരു ഭാഗം സമർപ്പിച്ചു കഴിഞ്ഞില്ലേ? നിങ്ങൾ നിയോഗിച്ച മിക്കവാറും എല്ലാ അന്വേഷണ ഏജൻസികളും CBI അവരുടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചില്ലേ? അപ്പൊ പിന്നെ ഇനി എന്താ ബാക്കിയുള്ളത്? മുഖ്യമന്ത്രിക്കെതിരെ അത്രയും വ്യക്തമായ നിങ്ങൾ ഈ പറയുന്ന 3.25 വർഷം നിങ്ങളുടെ വലിയ ഏജൻസികൾ, വലിയ അമിത്ഷായും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും കൂടി വല്ലാതെ പുഷ്ടിപ്പെടുത്തി ശാക്തീകരിച്ച ഏജൻസികൾ, അവർക്ക് ഈ 3.25 വർഷമായിട്ടും പിണറായി വിജയനെതിരെ ഒരു തെളിവുണ്ടാക്കാൻ കഴിഞ്ഞോ? ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഈ 3.25 വർഷം കാത്തിരിക്കില്ലല്ലോ. അപ്പൊ പിന്നെ എന്താ വാസ്തവം? പ്രധാനമന്ത്രി പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. ഇത് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയ ഓഫീസ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാം. അത് പ്രധാനമന്ത്രിക്കും അറിയാം. ഏതാ ഓഫീസ്? ഞാൻ ഇപ്പൊ പറഞ്ഞ ഓഫീസുകളാണ്. UAE consulate ആണ്, വിമാനത്താവളമാണ്, ഇതെല്ലാം നിൽക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ. അപ്പോഴാണ് വി മുരളീധരന്റെ പഴയ പ്രസ്താവന ഓർമ്മയിൽ വരേണ്ടത്. എന്താ വി മുരളീധരൻ ഈ അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ പറഞ്ഞത്? നയതന്ത്ര ബാഗേജ് വഴിയല്ല സ്വർണ്ണക്കടത്ത് നടത്തിയത്. എങ്ങനെയാണ് കേന്ദ്രമന്ത്രി വി മുരളീധരന് ആ വിവരം കിട്ടിയത്? നയതന്ത്ര ബാഗേജ് വഴിയല്ല സ്വർണ്ണക്കടത്തിയത് എന്ന് വി മുരളീധരന് എങ്ങനെയാണ് പ്രസ്താവന ഇറക്കാൻ പറ്റിയത്? അപ്പൊ പിന്നെ മനസ്സിലായല്ലോ. കാരണം കോൺസുലേറ്റുകൾ, വിദേശ രാജ്യങ്ങളുടെ കോൺസുലേറ്റുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കീഴിലാണ്. ആ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയാണ് ഈ പ്രസ്താവന പറയുന്നത്. എന്തുകൊണ്ടാ പറഞ്ഞത്? ഇവിടെ ഇപ്പോ വലിയ അവകാശവാദം ഉന്നയിച്ചല്ലോ, BJP അല്ല BJP അല്ല എന്ന്. ആരാ സന്ദീപ് നായർ? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ രണ്ടാം പ്രതി, തിരുവനന്തപുരത്തെ BJPയുടെ കൗൺസിലറായിരുന്ന SKP Ramesh. ആ SKP രമേശിന്റെ സ്ഥാപനത്തിലെ ജീവനക്കാരൻ, തിരുവനന്തപുരത്തെ BJPയുടെ സജീവ പ്രവർത്തകൻ, അതാണ് സന്ദീപ് നായർ. ആ സന്ദീപ് നായർ, പിന്നെ സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് ഇപ്പൊ ഉള്ളത് ആരാ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത്? അവർക്കിപ്പോ തൊഴിൽ കൊടുത്ത്, അവർക്ക് തൊഴിലൊന്നും കൊടുത്തത് പേരിന, അല്ലാതെ തന്നെ അവർക്ക് വേണ്ട എല്ലാ ചെല്ലും ചെലവും കൊടുക്കുന്നത് ആരാണെന്ന് പകൽ പോലെ വ്യക്തമല്ലേ? ആരാ അവരുടെ വക്കീല്? BJPയുടെ സംഘപരിവാർ സംഘടനയുടെ നേതാവായിട്ടുള്ള അഭിഭാഷകനല്ലേ സ്വപ്ന സുരേഷിന്റെ വക്കീല് കേസുകളിൽ ഹാജരാവുന്നത്? അപ്പൊ കാര്യം വ്യക്തമല്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഒന്നും രണ്ടും പ്രതികളുണ്ട്. നിങ്ങളുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ രണ്ടുപേരും BJPയുടെ തണലിലുള്ളവരാണ്. ആ ബന്ധത്തിലൂടെ അന്വേഷണം പോയാൽ ഈ നയതന്ത്ര ബാഗേജ് വന്ന UAE കോൺസുലേറ്റിനെ നിയന്ത്രിക്കുന്ന വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് എത്തും. ചീഞ്ഞു നാറുക എവിടെയാണ്?
ശ്രീ VPP Mustafa, Shri VPP Mustafa, പക്ഷേ ഈ കാര്യത്തിൽ ഏതാണ് ഓഫീസ് എന്ന് വ്യക്തമായി പറയാത്ത പ്രധാനമന്ത്രിയെ പോലും കടത്തിവെട്ടി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്.
ആ നന്നായിട്ട് പ്രധാനമന്ത്രിക്ക് അറിയാം. പിന്നെ
അവർക്ക് ഉറപ്പാണ് പ്രധാനമന്ത്രി പറഞ്ഞ ഓഫീസ് ഏതാണ് എന്ന്. കേരളത്തിലെ മുഖ്യമന്ത്രിയോട് എന്താണ് ഈ അന്വേഷണത്തിന് ഇത്ര അന്വേഷണ ഏജൻസികൾക്ക് ഈ മമത എന്ന് ചോദിക്കുന്നത് രമേശ് ചെന്നിത്തലയും MM ഹസനും ഒക്കെയാണ്.
കേരളത്തിലെ കോൺഗ്രസും BJPയും ബായി ബായി ആണെന്ന് ആർക്കാണ് അറിയാത്തത്? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരള നിയമസഭയിലേക്ക് BJP account തുറന്നത് എങ്ങനെയാ? ഞാനേ നേമം മണ്ഡലത്തിൽ അതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരുന്ന ശരാശരി 20,000 വോട്ടുകളല്ലേ മറിഞ്ഞു പോയത്. ആ വോട്ടുകൾ തിരികെ UDF തന്നെ, കോൺഗ്രസ് തന്നെ തിരികെ പിടിച്ചപ്പോൾ നേമം മണ്ഡലത്തിൽ BJPയുടെ അക്കൗണ്ട് ക്ലോസ് ആവുകയും ചെയ്തില്ലേ? നമ്മുടെ മുന്നിൽ കണക്കുകൾ നിൽക്കുകയല്ലേ? അപ്പോ കേരളത്തിലെ കോൺഗ്രസും BJPയും തമ്മിലുള്ള ബായി ബന്ധം ഇപ്പോഴത്തെ KPCC president ആവർത്തിച്ച് പറയുന്നത് എന്താ? RSSന്റെ ശാഖകൾക്ക് കാവൽ കൊടുത്തത് ഞാനാണ്, എനിക്ക് തോന്നിയാൽ ഞാൻ BJPയിൽ പോവും, ആരാ എന്നെ BJPയിൽ തടയാൻ? BJPക്ക് എന്താ ഒരു കുറവുള്ളത്? BJPയുടെ പ്രതിനിധികളെ, RSSന്റെ പ്രതിനിധികളെ സർവകലാശാലകളിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്തതിൽ എന്താ തെറ്റുള്ളത് എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ബായി ബായി ബന്ധം മനസ്സിലായല്ലോ. അപ്പൊ പിന്നെ അതിനകത്ത് ഇതല്ലാതെ അവർ വേറെ പറയൂ. കാരണം കോൺഗ്രസിനൊക്കെ കേരളത്തിൽ ജീവൻ കിട്ടണമെങ്കിൽ BJPയുടെ ഒപ്പം കൂടിയിട്ട് ഇടതുപക്ഷത്തെ തെറി വിളിക്കണം, ഇടതുപക്ഷത്തെ കുറിച്ച് മോശം പ്രതിച്ഛായ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചീഞ്ഞ രാഷ്ട്രീയം അവർ പയറ്റുന്നു എന്നല്ലാതെ അതിനകത്ത് എന്ത് കാര്യമുള്ളത്? അപ്പോ നമ്മുടെ മുന്നിൽ വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് കാര്യം നിൽക്കുകയല്ലേ? 10 വർഷം ഭരിച്ച ഒരു മുഖ്യമന്ത്രി, സോറി, ഒരു പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി വന്നിട്ട് നാളെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം മഹാറാലി ഉദ്ഘാടനം ചെയ്യുന്നു. ഇവിടെ പറഞ്ഞത് തൃശ്ശൂരിലെ എന്തോ ആദ്യത്തെ ആൾക്കൂട്ടം എന്നുള്ള മട്ടിലാണ്. ഇതേ തേക്കിൻകാട് മൈതാനത്ത് നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ പ്രസംഗമായത്, നരേന്ദ്രമോദിയുടെ മൂന്നാമത്തെ റാലിയായത്. നിങ്ങൾ നോക്കണേ, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നില്ലേ? ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ലാലെ ഇതേ പിന്നെ നരേന്ദ്രമോദി ഈ തൃശ്ശൂരിൽ പ്രസംഗിച്ചിട്ടില്ലേ? എന്നിട്ട് അന്ന് ജയിച്ചോ? 5 വർഷം പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്ന് ആ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞിട്ടാണല്ലോ 2019 മോഡി വന്ന് കേരളത്തിൽ വോട്ട് പിടിച്ചത്. എന്നിട്ട് ജയിച്ചോ? അപ്പൊ പിന്നെ അതിനേക്കാൾ മോശം റെക്കോർഡിലേക്ക് പോയ ഈ 10 വർഷത്തെ അവസ്ഥയിലേക്ക് വന്നാൽ എന്തായിരിക്കും സ്ഥിതി? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP എത്ര കോടി ഇവിടത്തേക്ക് തള്ളി, ഉള്ള അക്കൗണ്ടും ക്ലോസ് ആവുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് മോഡിയുടെ ഈ എന്തെങ്കിലും ഷോ കൊണ്ട് കേരളത്തിലൊന്നും സംഭവിക്കില്ല.
Yes,
പക്ഷെ ദൗർഭാഗ്യകരമായ സ്ഥിതി എന്താ? ഞാൻ നേരത്തെ പറഞ്ഞതാണ്, പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി താൻ 10 വർഷം പൂർത്തിയാക്കുമ്പോൾ ഭരണ നേട്ടം പറയാൻ കഴിയണ്ടേ? എന്താ ഇദ്ദേഹം 2014 വന്നപ്പോ പറഞ്ഞത്? 50 രൂപയ്ക്ക് പെട്രോൾ വരും, 50 രൂപയ്ക്ക് ഡീസൽ വരും. എന്നിട്ട് അത് 100-ന്റെ മേലെ കയറ്റി വിടുകയല്ലേ ചെയ്തത് 10 വർഷം കൊണ്ട്. ഗ്യാസിന്റെ സബ്സിഡി അത് ഏജൻസികൾ പറ്റിക്കുന്നുണ്ട്. നിങ്ങളിനി പൂർണ്ണ പണം കൊടുത്ത് സിലിണ്ടർ വാങ്ങിക്കോളൂ, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരെ ഗ്യാസിന്റെ സബ്സിഡി വരും. 3 വർഷമായി അത് നിർത്തലാക്കിയില്ലേ? കോവിഡിന്റെ പേര് പറഞ്ഞ്, പ്രതിസന്ധിയുടെ പേര് പറഞ്ഞാൽ നിർത്തലാക്കി, പിന്നെ ക്ലോസ് ചെയ്തില്ല. സബ്സിഡി കിട്ടാൻ വേണ്ടി തുടങ്ങിയ അക്കൗണ്ടുകൾ ഇപ്പോ ഓപ്പറേഷൻ ഇല്ലാതെ അത് കാലിയായിട്ട് കിടക്കുകയാണ് ബാങ്ക് അക്കൗണ്ടുകൾ. ഒരു വർഷം 2 കോടി പേർക്ക് തൊഴിലവസരം, ഒരു വർഷം 2 കോടി പേർക്ക്, 10 വർഷം കൊണ്ട് 20 കോടി പേർക്ക് കൊടുക്കണ്ടേ? ഇപ്പോ പോട്ടെ, പുതിയ തൊഴിലവസരമൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ പുതിയ തസ്തികയും ഉണ്ടാക്കണ്ട. വിഷ്ണു, കേന്ദ്ര സർക്കാരിന്റെ സർവീസിൽ നിലവിലുള്ള 9,46,000 തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുക. 9,46,000 തസ്തികകൾ. നിങ്ങൾ അതിലെങ്കിലും ഒരു നിയമനം നടത്തൂ.
right,
union public service കമ്മീഷന്റെ തൊഴിലന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം, നോട്ടിഫിക്കേഷൻ ഞാൻ എത്ര കാലമായി കണ്ടിട്ട്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അന്നിങ്ങനെ ഈ തൊഴിലിന് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഒരു ആങ്സൈറ്റി കൂടി ആയിരുന്നുകൊണ്ട് PSC വിജ്ഞാപനം പോലെ തന്നെ നമ്മളെല്ലാം നോക്കിക്കൊണ്ടിരുന്നാണല്ലോ UPSCയുടെ നോട്ടിഫിക്കേഷൻ. മിക്കവാറും 2-3 മാസങ്ങളിൽ ഉണ്ടാകുമായിരുന്നു. ഇപ്പൊ നിങ്ങളൊക്കെ UPSCയുടെ ഒരു നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് എത്ര കാലമായി? ബാങ്കിങ് സർവീസ് റിക്രൂട്ട്മെന്റ് ബോർഡ് നിർത്തലാക്കിയില്ലേ? ഇപ്പൊ അതില്ലല്ലോ. ഇങ്ങനെ നിങ്ങൾ നോക്കൂ, എന്താണ്
ശരി. അപ്പോൾ ഇതൊക്കെയാണ്, ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി വന്ന്
അതിന്?